ട്രെയിനിങ് ഒന്നുമില്ല. എന്നാൾക്കും അവൻ പറഞ്ഞ് അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടു പഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടു പഠിച്ചത് പറഞ്ഞ് ഇനിയൊന്നും കൊല്ലാൻ നോക്കൂല. പറഞ്ഞു പറഞ്ഞാൽ കൊന്നവൻ്റെ മാമ.
താങ്കൾക്ക് അങ്ങനെ പേടി ഉണ്ടായിരുന്നോ?
എനിക്കൊരു പേടിയാണ്. നമ്മളങ്ങനെ നമ്മളൊക്കെ എപ്പോഴും കണ്ടാലും മാമ എന്നാണ് വിളിക്കുന്നത്. അവിടെ കടയിൽ സ്കൂളിൻ്റെ നടയിൽ എപ്പോഴും ഒരു ഇത് ഇന്നാൾക്കല്ലേ ഈ പിള്ളേർ കയറി തടി വെച്ചത്. അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്കനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക പയ്യൻ പെറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ ബൈക്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിൻ്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടണേന്ന് പറയും. ഈ റഹീമിൻ്റെ വാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണ്ട, ആരും പുറത്ത് പറയുന്നില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മക്കൾ അന്ന് 10,000 ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ കൊടുക്കുമ്പോൾ മക്കൾക്ക് അത് ലാളമാകും. ഇല്ല. പക്ഷേ ഇതിങ്ങനെ TV-യിലും വാർത്തയിലും ഇങ്ങനെ പറഞ്ഞ് ഇനി രണ്ടുപേരുണ്ട്, പിന്നെ ഞാൻ വന്ന് ഇവിടെ വന്നവൻ്റെ മാമായെ അടിക്കണമെന്നൊക്കെ പറഞ്ഞ് നിന്നൊക്കെയാണ് ഇങ്ങനെ TV-യിൽ പലതും പറഞ്ഞത്.
പ്ലാനിങ് ഉണ്ട്. വീടായിരുന്നു.
ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും അതിൽ രണ്ടോ മൂന്നോ റൂമും അതിൽ ഇവരെല്ലാവരും ആ വീട്ടിലാണ് താമസിക്കുന്നത്.
ഈ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇവരെ ഈ കുട്ടിക്കാലം മുതലേ ഈ അഫാന്റെ അമ്മയെ നേരിട്ടറിയാലോ വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ അഫാനെ കുട്ടിക്കാലം മുതലേ തൊട്ടടുത്ത വീട്ടിലായിരുന്നല്ലോ താമസിച്ചുകൊണ്ടിരുന്നത്,
അറിയാം അറിയാം അറിയാം. ആ, അവർക്ക് അന്ന് കടങ്ങളൊന്നുമില്ല. അവർ സാധാ ജീവിതമായിരുന്നു.
കൊച്ചു വീടായിരുന്നു.
ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും അതിൽ രണ്ടോ മൂന്നോ റൂമും അതിൽ അവരെല്ലാവരും ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു ഈ അഫാനും അഫാൻ്റെ ഉമ്മ, അനിയത്തി ഒരു കൊച്ചുണ്ട്, അനിയത്തി, ഇവരെല്ലാം ഒരുമിച്ചാണ് ആ വീട്ടിൽ.
ആരൊക്കെയാണ് അഫാന്റെ? ആ ആ ഉം
ഈ ഷമീർ എന്ന് പറയുന്ന മാമ, ഗൾഫിൽ പോയ പയ്യൻ, ഇവരൊക്കെ ഒരുമിച്ചാണ് ജീവിക്കുന്നത്.
ഉം ഉം
പിന്നെ ഗൾഫിൽ പോയി ഈ ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന അഫാൻ്റെ കൊച്ചുമ്മ, ഉമ്മയുടെ അനിയത്തി, അവരെ കല്യാണം കഴിച്ച് അയച്ച് പോയിട്ട് പിന്നെ ഇവർ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ ഈ ഗൾഫിലെ പൈസയും മറ്റേ റഹീം ഗൾഫിൽ നിന്ന് വന്ന് കല്യാണം കഴിച്ചതിന് ശേഷമുള്ള പൈസ എല്ലാം കൂടെ ഇട്ടാണ് ഈ വീട് വസ്തു മാറ്റി വീട് വെച്ചത്, അങ്ങോട്ട് മാറിയത്.
ഉം ഇപ്പം അങ്ങോട്ട് മാറിയത്.
അതിനുശേഷം ഇവരെ ജീവിത പ്രശ്നങ്ങളൊന്നും നമുക്കറിയാനാകില്ല. ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പം, ഞാൻ ബൈക്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിൻ്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടണേന്ന് പറയും.
ഉം
കാര്യം ഇവർ എൻ്റെ അറിവിൽ വലുതായിട്ട് ബസ് യാത്ര ചെയ്തിട്ടില്ല. ഇവർ കൂടുതലും വാഹനങ്ങൾ വണ്ടി വിളിച്ച് യാത്ര ചെയ്യാറേ ഉള്ളൂ.
ഉം ഉം
അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്കനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക പയ്യൻ പെറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുള്ളൂ.
ജീവിക്കണം, കഴിക്കത്തുള്ളൂ,
ഉച്ചയ്ക്ക് ഈ മീനും ഇതേ ഉച്ചയ്ക്ക് അവിടെ വേവിപ്പില്ല, യഥാർത്ഥത്തിൽ ആവശ്യത്തിനുള്ള വേവിക്കാറുള്ളൂ.
ബാക്കിയെല്ലാം പുറത്തുനിന്ന്.
ബാക്കിയെല്ലാം അവർ പുറത്തുനിന്നാണ് വാങ്ങിക്കണത്. അപ്പോൾ നമ്മൾ 50,000 രൂപ കടം വന്നാൽ ഈ 50,000 രൂപ കടം തീർക്കാൻ 1 ലക്ഷം വാങ്ങിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ എന്തെങ്കിലും തരികിട ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷേ
അല്ല, ഈ ഭക്ഷണം കഴിക്കുന്നതെല്ലാം പുറത്തുനിന്നാണ്. പിന്നെ എല്ലാം ആഡംബര ബൈക്ക്, ആഡംബര വാഹനങ്ങൾ,
ആ ബൈക്ക് അവൻ്റെ ആദ്യം മാമാക്കുള്ളായിരുന്നു. പിന്നെ അത് എടുത്ത് കൂടെ വേറെ അത് കൊടുത്തിട്ടാണ് വേറെ വാങ്ങിച്ച് അവൻ്റെ മാമ ഗൾഫിൽ പോകാൻ നേരത്ത് കൊടുത്തിട്ട് മൊബൈൽ 1.25 ലക്ഷം രൂപയുടെ മൊബൈലൊക്കെ ഉണ്ടെന്നാണ് ഇവർക്ക്.
പിന്നെ മൊബൈലുകൾ മാറി മാറി ഉപയോഗിക്കുന്നു.
ഇവർ 2-3 തവണ ഗൾഫിൽ പോയിട്ടുണ്ട് കുടുംബത്തോടു കൂടി.
ഉം
ഈ കൊറോണ സമയത്ത് തന്നെ അവർ പോകാൻ നിന്നപ്പോൾ ഒരാൾക്ക് കൊറോണ എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ച് പിന്നെ അവർ ഒരുമിച്ച് പോയി. അങ്ങനെയൊക്കെ ഒരുപാട് ബാധ്യതകളുണ്ട്.
ഉം
ഈ റഹീമിൻ്റെ വാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണ്ട, ആരും പുറത്ത് പറയുന്നില്ല.
പറയുന്നില്ല.
ഈ കടങ്ങൾ പലരേന്നും ചോദിച്ചിട്ടുമുണ്ട്, പലരേന്നും വാങ്ങിച്ചിട്ടുണ്ട്, മാല സഹിതം പലരേന്നും വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ പുറത്ത് പറയാത്തതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പുറത്ത് പറഞ്ഞാൽ അവരും കൂടെ ഈ കേസിൽ ഇനി കോടതി കയറി ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് ആരും ഈ പൈസയ്ക്ക് വേണ്ടി ഈ അങ്ങോട്ട് പോയി പറയാത്തതും.
പോയത് പോട്ടെ എന്ന് വെച്ചിരിക്കും.
പോയത് പോയത് പോട്ടെ, ഇനി അതിൻ്റെ വരൊക്കെ ഞങ്ങളും കൂടെ ഈ കൊലപാതക കേസിൽ കോടതിയിൽ കയറി ഇറങ്ങണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അഫാൻ്റെ ബാപ്പ റഹീമിനെന്ന് പറഞ്ഞ കക്ഷിക്ക് അത്ര അറിയില്ല എത്ര കടങ്ങൾ, കുറച്ച് കടങ്ങളെ ഉണ്ടെന്നാണ് പറയുന്നത്.
എന്തൊക്കെ കടങ്ങൾ എത്ര ഉണ്ടെന്ന്.
പക്ഷെ കടമുണ്ട്.
ഉം.
കടത്തിൻ്റെ പേരിൽ ഒരിക്കലും ഇങ്ങനെ കൊല്ലുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.
ഉം.
ആ കടമുണ്ടെങ്കിൽ കടം വീട്ടാൻ വഴിയുണ്ടല്ലോ.
അതൊക്കെ തീർച്ചയായിട്ടും. ഈ ഇവരെ കുട്ടി പിള്ള
അത് അവർ വീട് വിൽക്കാൻ ഇട്ടിരിക്കണമെന്ന് പറഞ്ഞ് വീട് വിറ്റാലും കടം തീർത്തൊക്കെ ഉള്ളു അവിടെ.
ഉം. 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 ഈ അഫാന്റെ ഉമ്മയൊക്കെ നേരത്തെയൊക്കെ സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്ന ആളല്ലായിരുന്നോ?
ആ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഭയങ്കര
നല്ല ആ പെങ്കൊച്ചിൻ്റെ പേരിൽ മോശമായിട്ടൊരു അഭിപ്രായമൊന്നും പറയാൻ നമുക്ക് പറ്റില്ല.
പിന്നെ ഈ ആർഭാടത്തിലേക്ക് വന്നത് ഈ പിള്ളേർ വലുതായതിനു ശേഷമാണ്.
പിള്ളേർ വലുതായതിന് ശേഷമാണ് ഇവർ വീട് വെച്ച് മാറിയതിന് ശേഷം വീട് വെച്ച് വീട്
നാട്ടുകാരൊക്കെ പറയുന്നുണ്ടല്ലോ വലിയ ആർഭാടത്തിന് ആ ഉമ്മയാണ് കൂട്ടുന്നതെന്ന് ഇപ്പോൾ അഫാൻ തന്നെ പറയുന്നുണ്ട്.
അത് ഉമ്മാണ് കൂട്ടി നിൽക്കുന്നത്.
ഉം.
കാര്യം എൻ്റെ വീട്ടിലുള്ളായിരുന്നാലും വേറെ പുറത്തുള്ളവരായിരുന്നാലും ഞാൻ ആ തള്ളമാരെ കുറ്റം പറയുള്ളൂ. മക്കൾ കുറ്റം ചെയ്താൽ കുറച്ചെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
നിയന്ത്രിക്കണം.
മക്കൾ അന്ന് 10,000 ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ കൊടുക്കുമ്പം മക്കൾക്ക് അത് ലാളമാകും.
തീർച്ചയായും.
പിന്നെ അവർ ഇതിങ്ങനെ വാർപ്പിച്ചിട്ടുണ്ട്, പിന്നെ കൊടുത്തില്ലെങ്കിൽ തള്ളയെ അടിക്കും, തള്ള എന്നുള്ള വിഷയം വരില്ല, മറക്കും.
മറക്കും, അമ്മയാണെന്നൊക്കെ മറക്കും.
അത് നമ്മൾ പിടിച്ച പിടിക്ക് നിർത്തി 10 കൊടുക്കാനുള്ളിടത്ത് 5 കൊടുത്ത് ഇങ്ങനെയൊക്കെ ഉള്ളു, ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ പിള്ളേരത് പഠിക്കും. എൻ്റെ വീട്ടിലൊരു മോനുണ്ട്, ഞാൻ ആവശ്യത്തിനധികം എല്ലാം അവൻ ചോദിക്കാറില്ല.
പക്ഷേ ഈ ആദ്യ കാലത്തൊക്കെ ഇവിടെയൊക്കെ വളരെ ലളിതമായ ജീവിതമായിരുന്നു.
ലളിതമായുള്ള ജീവിതം അതേ അങ്ങനെയുള്ള സാമ്പത്തികം അങ്ങനെയുള്ളായിരുന്നു.
വാപ്പയ്ക്ക് ഈ അഫാന്റെ ഉമ്മയുടെ വാപ്പയൊക്കെ എങ്ങനെയൊക്കെ വല്ല സാധാരണക്കാരായിരുന്നു.
വാപ്പ എന്ന് പറയുന്നത് അവർ ഒരു ഫാമിലി ഇത്തിരി പൈസക്കുള്ള പാർട്ടിക്കാരാണ്, പാങ്ങോട്ട് പാർട്ടിക്കാരനാണ്.
ഉം.
ഇവിടെ വന്ന് സംബന്ധം കഴിച്ചതിന് ശേഷമല്ലേ നമുക്കറിയാവൂ ഈ റഹീം എന്ന് പറഞ്ഞ കക്ഷി.
ഉം. ഉം. ഉം.
അയാൾ പാങ്ങോട് കീഴേപ്പള്ളിയുടെ സ്ഥലമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബസ്ഥലം.
ഉം. ഉം.
അപ്പോൾ അവർ ഇവിടെ വന്ന് വിവാഹം കഴിച്ചതിന് ശേഷമേ നമുക്ക് അവരുമായിട്ടുള്ള ബന്ധമുള്ളൂ.
ഉം.
ഈ അർഫാന് ഇപ്പം ഈ 5 പേരല്ലാതെ പിന്നും 1-2 പേരെ ഇതുവരെ കൊല്ലണമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ അത് എൻ്റെ അറിവിൽ ഇല്ല, ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷേ ഇതിങ്ങനെ TV-യിലും വാർത്തയിലും ഇങ്ങനെ പറഞ്ഞ് ഇനി 2 പേരുണ്ട്, പിന്നെ
ആ, ഇങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഞാൻ വന്ന് ഇവിടെ വന്ന് എൻ്റെ മാമായെ അടിക്കണമെന്നൊക്കെ പറഞ്ഞ് നിന്നൊക്കെയാണ് ഇങ്ങനെ TV-യിൽ പലതും പറഞ്ഞത്. പക്ഷേ പലരും പല റിപ്പോർട്ടാണ് പറയണത്.
അതെ.
കാര്യം ആരെയെങ്കിലും അറിഞ്ഞുകൂടാതെ കേട്ട് അത് കിട്ടിയ ഉടനെ അവർ
ഉം. 6 പേരെ കൊല്ലാൻ ശ്രമിച്ച ആ സമയത്ത് അദ്ദേഹം മീൻസ് തളർന്നു പോയി. അർഫാൻ തളർന്നു പോയത് കൊണ്ടാണ് പിന്നെ ബാക്കി കൊലപാതകങ്ങൾ നടത്താത്തതെന്നൊരു.
തളർന്നല്ല, അങ്ങനെയൊന്നുമല്ല, അത് ചുമ്മാ തളർന്നൊന്നുമല്ല.
ഉം.
അത് ഇവിടെ കൊന്നപ്പോൾ ഇനി വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ട് കാര്യമില്ല, ഒരാളെ കൊന്നാൽ ഒരാൾ കാണുമെന്ന് വിചാരിച്ചാണ് ആ രീതിക്കുള്ള അടിയാണ് അടിച്ചത്.
ഉം. ഉം.
പുറത്ത് ആർക്കും വിളിക്കാൻ പോലും ഇല്ല. തൊട്ട് അപ്പുറവും ഇപ്പുറവും വീട്ടിൽ ആൾ വാസം ഉണ്ടായിട്ട് പേരുമല ജംഗ്ഷനിൽ നടന്നിട്ട് ആ വീട്ടിൽ നടന്നിട്ട് അപ്പുറവും ഇപ്പുറവും താഴെ വീട്ടിൽ ആളുണ്ടായിട്ട് പോലും അവരറിഞ്ഞില്ല എന്ന് പറയുമ്പം ഈ 3 പേരെ ഈ ഇത്രയും ഉണ്ടാക്കിയിട്ട് അവർ ഒരു അനക്കം പോലും കേട്ടില്ല എന്ന് പറയുമ്പം.
അപ്പം അത് പറയുമ്പോൾ ഒരു കാര്യം, വേറൊരു തരത്തിലൊരു ചർച്ചയും ഉണ്ടായിരുന്നു. ഈ അഫാൻ ഈ ആദ്യം ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു, പിന്നെ ലഹരി ഇല്ലെന്ന് പറയുന്നു, പിന്നെ പറയുന്നത് ബോധത്തോടു കൂടിയാണ് ചെയ്തതെന്ന് പറയുന്നു.
ആ
പക്ഷെ പിന്നെ ഇടയ്ക്കൊരു ചർച്ച വന്നത് അഫാൻ ഇങ്ങനെ ഈ കൊലപാതകങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രെയിനിങ്ങോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെയുള്ള രീതിക്കൊക്കെ പറയും.
ട്രെയിനിങ് ഒന്നുമില്ല. എന്നാൾക്കും അവൻ പറഞ്ഞ് അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടുപഠിച്ചിട്ട് പറഞ്ഞ് ഇനിയൊന്നും കൊല്ലാൻ നോക്കൂല. ഇതെന്തായാലും അവൻ രാത്രി കാലങ്ങളിൽ വെഞ്ഞാറമൂട്ടിലെ ഒരു ഭക്ഷണശാലയുണ്ട്, അവിടെയാണ് ഈ 12 മണിക്ക് ശേഷം അവിടെ കടകളിൽ ചെന്ന് ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് അവൻ പറയണത്.
ഈ ഇനി വീണ്ടും രണ്ടുപേരെയും കൂടി എനിക്ക് കൊല്ലണമായിരുന്നു എന്ന് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
അത് അവൻ പൈസ ആണ്ട് കടം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ടായിരിക്കാനാണ് സാധ്യത.
അത് ആരെയാണെന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ട്.
ആ
ഈ തൊട്ട ഈ കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ സംസാരിക്കുന്ന മെമ്പർക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ?
പറഞ്ഞു പറഞ്ഞാൽ ഒന്നവൻ്റെ മാമ, എനിക്കൊരു പേടിയാണ്. നമ്മളങ്ങനെ നമ്മളൊക്കെ എപ്പോഴും കണ്ടാലും മാമ എന്നാണ് വിളിക്കണത്. അവിടെ കടയിൽ സ്കൂളിൻ്റെ നടയിൽ എപ്പോഴും ഒരു ഇത് ഇന്നാൾക്കല്ലേ ഈ പിള്ളേർ കയറി തടി വെച്ചത്.
ശരി.
ഇവർ ഈ കോഴിയിറച്ചി തിന്നതിൻ്റെ ഇപ്പോഴത്തെ കോഴി അറിയാമല്ലോ, ഒരു കോഴി കുഞ്ഞിനെ വിരിക്കണമെങ്കിൽ 21 ദിവസം എടുക്കും. പക്ഷേ ഈ 21 ദിവസം കൊണ്ട് കറണ്ടിൽ വിരിക്കണ കോഴി 21 ദിവസം കൊണ്ട് നമ്മൾ കൂട്ടാൻ വെച്ച് കഴിക്കും. അപ്പോൾ അതിലെന്തുമാത്രം വിഷാംശം ചേർത്തിട്ടുണ്ടെന്ന് നമുക്കറിയാമെന്നുള്ളതാണ്, ഹോർമോൺ
ഹോർമോൺ. അതെ അതെ.
സ്റ്റിറോയിഡ് കുത്തി വെച്ചിട്ട് എന്നെ പിള്ളേരെല്ലാം നല്ലോണം
ചേർത്തതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിക്കുന്ന പിള്ളേർ ഈ പെങ്കൊച്ചുങ്ങളൊക്കെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ 8 വയസ്സാകും മുമ്പേ പിള്ളേർ പ്രായപൂർത്തിയാവണം ഈ കോഴിയുടെ ഇതുകൊണ്ടാണ്.
പെട്ടെന്ന് വലിയ പെണ്ണായിട്ട്. സത്യം, കറക്റ്റ്.